ഞാൻ എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടൊരു കീടനാശിനിയായിട്ടാണ്.
കീടനാശിനി, ഓക്കെ, പെസ്റ്റിസൈഡ്.
കീടനാശിനി അതായത് പെസ്റ്റിസൈഡ്.
ഓക്കെ,
അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും വീടുകളിൽ. നമുക്ക് രണ്ട് ഐറ്റംസാണ് കാര്യമായിട്ട് അതിന് വേണ്ടത്.
രണ്ട് ഐറ്റംസ്.
ആ മൂന്നാമത്തെ ഐറ്റംസ് ഒന്ന് വെള്ളമാണ്, അത് നമുക്ക് പ്രശ്നമില്ല.
വെള്ളം അതെല്ലായിടത്തും ഉണ്ടാവും. ഓക്കെ.
പക്ഷേ രണ്ട് ഐറ്റംസ് എന്ന് പറയുന്നത് ഒന്ന് കായം, ആ ആ സാമ്പാറൊക്കെ ഇടുന്ന കായം, അത് പൊടിക്കായവും ആവാം കഷ്ണം കായവും ആവാം.
കായം നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്നത്.
ഏ ഞാൻ കഷ്ണം കായാണ്.
ഓക്കെ, നമ്മൾ യൂസ് ചെയ്തത്
ഇന്നലെ നൈറ്റിൽ ഞാനിത് വെള്ളത്തിലിട്ടു, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആഹാ, അത് ശരി.
ഏ അരിയണം ഇത്. ഏ ഒരു ചെറിയ പീസ്, അതായത് ഓൾമോസ്റ്റ് ഒരു ഒരു നെല്ലിക്കയുടെ വലിപ്പമില്ല, ഒരു കുഞ്ഞ് നെല്ലിക്കയുടെ വലിപ്പം കൂടി ഇല്ല കേട്ടോ.
എത്ര വലിയൊരു പീസ് ഇട്ടിട്ടുണ്ടാവും? ഒരു ഒരു നെല്ലിക്കയുടെ വലുപ്പം? ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ
ഒരു ചെറിയ ചെറിയ ഗോട്ടിയൊക്കെ കാണില്ലേ, അത് ആ വലിപ്പമുള്ളൂ കേട്ടോ.
ആ ഓക്കെ.
അപ്പോൾ അത് ഞാനൊരു കഷ്ണം എടുത്തു, വെള്ളത്തിലിട്ടു. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ liquid soap.
Liquid soap.
Liquid soap ഇല്ലെങ്കിൽ നമ്മൾ കഷ്ണം സോപ്പ് ഉപയോഗിക്കാം. നമ്മൾ വീടുകളിൽ തുണി അലക്കാൻ ഉപയോഗിക്കുന്ന കഷ്ണം സോപ്പ് ഒരു ചെറിയ കഷ്ണം വേറൊരു പാത്രത്തിൽ വെള്ളത്തിലിട്ടിട്ട് അലിയിച്ചിട്ട് വെച്ചാൽ മതി.
ഓക്കെ. ആ തുണിയൊക്കെ. ഓക്കെ, അപ്പം ഇത് കായം ലയിപ്പിച്ച വെള്ളമാണ്.
ആ ലയിപ്പിച്ചാണ്. ഇത് ലിക്വിഡ് സോപ്പാണ് സാധാരണ.
ഇത് ലിക്വിഡ് സോപ്പ്, സാധാ വെള്ളം. അപ്പം ഇത് വെച്ചിട്ട് അച്ഛനൊരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കാൻ പോവാണ്.
ഞാനൊരു പെസ്റ്റിസൈഡ് ഉണ്ടാക്കുകയാണ്. സൂപ്പർ പെസ്റ്റിസൈഡ് കേട്ടോ, എല്ലാ എല്ലാവർക്കും അടിച്ചു കൊടുക്കാം.
ഓക്കെ, ആണല്ലേ?
ആ പിന്നെ വീടുകളുടെ ചുറ്റും ഇത് അടിച്ചു കഴിഞ്ഞാൽ ഈ എന്താ എന്താ പറയുക, നമ്മുടെ ഈ ഇഴജന്തുക്കളൊക്കെ അതും അതും പോകും.
ഇഴജന്തുക്കൾ.
പക്ഷേ ഇത് ചെടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഓക്കെ,
ബാക്കി വരുന്നത് നമുക്ക് വീടുകളുടെ ചുറ്റും അടിച്ചു കൊടുക്കുക ചെയ്യാം കേട്ടോ.
അടിച്ചും കൊടുക്കാം അല്ലേ? ഓക്കെ.
അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രീതി ഇത്ര മാത്രമേ ഉള്ളൂ. ഈ കായത്തിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, കായത്തിൽ എന്താ ഈ അലിയിച്ച കായം, ഇതിലോട്ട് ഞാനൊരു സ്പൂണ് എന്താ പറയുക liquid Soap add ചെയ്യുന്നുണ്ട് കേട്ടോ.
Liquid soap. ഓക്കെ
ഏ ഇത് ആഡ് ചെയ്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നു.
ഓക്കെ
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് എം എൽ വെള്ളമുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ടു ഹൺഡ്രഡ് എം എൽ വെള്ളത്തിലോട്ട് ഡബിൾ വെള്ളം വേണം.
ആ ഓക്കെ,
ഇതിന് ഇത് ഹൺഡ്രഡ് ആണെന്ന് വെച്ചാൽ ടു ഹൺഡ്രഡ് എം എൽ വെള്ളം ഇവിടെ വേണം, എക്സ്ട്രാ ആഡ് ചെയ്യണം.
എക്സ്ട്രാ കൂടി ആഡ് ചെയ്യണം. അതായത് ടോട്ടൽ ത്രീ ഹൺഡ്രഡ് ആക്കണം.
അതെ, ത്രീ ഹൺഡ്രഡ് ആക്കണം. അതായത് നമ്മൾ പറയുന്നത് വെച്ചാൽ ഒന്നിന് രണ്ടനുപാതം വെള്ളം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇത് നൂറ് എം എൽ ആണെങ്കിൽ ഇരുന്നൂറ് എം എൽ വെള്ളം ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടികൾക്ക് അപ്ലൈ ചെയ്യാൻ.
വെള്ളം കൂടി ചേർത്തിട്ട്.
ഈ പുഴുക്കീട ശല്യങ്ങൾ, ഫംഗസ് കാര്യങ്ങൾക്കൊക്കെല്ലാം നല്ലൊരു പ്രതിരോധ ശക്തിയുള്ള പെസ്റ്റിസൈഡാണ് കേട്ടോ അത്.
ആണല്ലേ?
അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം.
ഓക്കെ ഓക്കെ,
വളരെ സംഭവം നല്ല കായത്തിൻ്റെ സ്മെല്ല് വരുമ്പോൾ ഒട്ടുമിക്ക കീടങ്ങളും പാറ്റകളും എല്ലാം ഒഴിഞ്ഞു പോകും കേട്ടോ.
ആണല്ലേ? പിന്നെ ഈ സോപ്പും കൂടി ആകുമ്പം സ്ട്രോങ് ആവും.
സോപ്പും കൂടി ആകുമ്പോൾ അതിന് കുറച്ചും കൂടി സ്ട്രോങ് ആവും.
അത് ശരി. അപ്പം ഇങ്ങനെയാണ് ഈ പെസ്റ്റിസൈഡ് ഉണ്ടാക്കേണ്ടത്. ചെടികൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
സ്വല്പം തന്നെ നന്നായിട്ടിത് മിക്സ് ചെയ്യണം കേട്ടോ.
ആണല്ലേ?
ആ നന്നായി മിക്സ് ചെയ്യും.
ഓക്കെ,
പിന്നെ എന്നിട്ട് വേണം നമ്മൾ ഇരുന്നൂറ് എം എൽ വെള്ളത്തിലോട്ട് ഹൺഡ്രഡ് എം എൽ എന്ന് വെച്ചാൽ ഇരുന്നൂറ് എം എൽ വെള്ളം ആഡ് ചെയ്യുക.
ആഡ് ആഡ്
നമ്മൾ സ്പ്രേ ബോട്ടിൽ അടിക്കുക, സ്പ്രേ ചെയ്യുക.
സ്പ്രേ ചെയ്യാം അല്ലേ?
ഇത് തളിക്കാൻ പറ്റിയ തളിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല.
അത് അപ്പോൾ ഈ കുഴപ്പമുണ്ടെങ്കിൽ മാത്രം അടിച്ച് കൊടുക്കുക അല്ലേ?
അടിച്ചു കൊടുക്കുക, അതെ അത് നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഓക്കെ, അനാവശ്യമായിട്ട് അടിക്കരുത്. അപ്പം അടിച്ചു കൊടുക്കരുത്, ചിലപ്പോൾ ഇതായിപ്പോകും.
നല്ല ഗ്രോത്ത് ഉള്ളതിന് വെറുതെ അനാവശ്യമായിട്ട് അസുഖങ്ങളുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കും.
അസുഖങ്ങളുണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഈ പെസ്റ്റിസൈഡ് ഉണ്ടാക്കേണ്ടത്.
നമ്മൾ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കാണിച്ചു തരാറുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പം അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
ബൈ.
Bye guys. അപ്പം നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം.